ജൂലി ഗണപതിയുടെ കവിതാ സമാഹാരം വാരണാസിയിലെ മഴ ഡൽഹിയിൽ പ്രകാശനം ചെയ്തു. പഞ്ചശീലാശ്രമത്തിൽ നടന്ന ചടങ്ങിൽ ഗായകനും സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം നിർവഹിച്ചു.
ജൂലി ഗണപതിയുടെ സഹോദരി യമുന ദൈവത്താളാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. കൊല്ലം അഞ്ചാലുമൂട്ടിലാണ് ജൂലി ഗണപതി താമസിക്കുന്നത്. ഇപ്പോൾ ലണ്ടനിലാണ്. ഡൽഹിയിൽ പഞ്ചശീൽ ആശ്രമത്തിൽ നടന്ന ചടങ്ങിൽ ജൂലി ഗണപതിയുടെ കവിതാ സമാഹാരം ഗായകനും സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം ചെയ്തു.
ജൂലി ഗണപതിയുടെ വാരാണസിയിലെ മഴ നല്ല മനോഹരമായ ടൈറ്റിലാണ്, നല്ല കവിതകളുമാണ്. ഇതിന് ഞാൻ അവതാരിക എഴുതിയിട്ടുണ്ട്. എനിക്ക് എനിക്ക് നേരത്തെ പരിചയമുള്ള മോളാണ് ജൂലി. നല്ല ലാംഗ്വേജും നല്ല കഴിവുള്ള കുട്ടിയാണ്. തീർച്ചയായിട്ടും ഈ പുസ്തകം നിങ്ങൾ കയ്യേറ്റണം. എല്ലാവർക്കും ആശംസകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഈ കവിതകൾ നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
സഹോദരി യമുന ദൈവത്താളും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kollam.